Dr Saranya rijil. ഇന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥ വൃശ്ചിക മാസമല്ലേ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. ആ സമയത്ത് പൊതുവേ കണ്ടുവരുന്ന പ്രശ്നമാണ് കഫക്കെട്ട്, ത്രോട്ടിൽ ഇൻഫെക്ഷൻ വരിക, അതുപോലെ ത്രോട്ട് പെയിൻ വരിക, അതുപോലെ കുത്തി കുത്തിയുള്ള ചുമ, രാത്രി ഉറങ്ങാൻ പറ്റാത്ത ചുമ, ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടുവരുന്ന ഒരു സീസണാണ്. പ്രത്യേകിച്ചും ഈ സീസണിലാണ് ഇത് കാണാറ്. ഇതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇത്. നിങ്ങൾക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങളുടെ തൊണ്ട ക്ലിയർ, അതായത് ത്രോട്ട് ക്ലിയർ ആവാനും നിങ്ങളുടെ തൊണ്ടയിൽ എന്തെങ്കിലും കെട്ടിക്കിടക്കുന്ന, അതായത് കഫം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയൊക്കെ മാറി അത് പുറത്തേക്ക് തുപ്പിക്കളയാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറും. ആ മ്യൂക്കസിനെ ഒന്ന് എന്ത് ചെയ്യും, ലൈറ്റാക്കി മാറ്റും. ഈ കട്ടയായി കിടക്കുന്ന മ്യൂക്കസിനെ ലൈറ്റാക്കി മാറ്റും. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു ഹോം റെമഡിയാണ്. അതിന് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഹണി. ഹണി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഇമ്മ്യൂൺ ബൂസ്റ്റർ ആണ്. അതുപോലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് പ്രോപ്പർട്ടി ഉണ്ട് ആന്റി ഓക്സിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് മ്യൂക്കസിന്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഹണിയിലേക്ക് ഒരു വൺ ബൈ ഫോർത്ത് നമ്മുടെ ജിഞ്ചറിന്റെ പൊടി, ഇഞ്ചിന്റെ പൊടി, ഡ്രൈ ആക്കിയ ഇഞ്ചി പൊടിച്ചെടുത്തത് ഒരു വൺ ബൈ ഫോർത്ത് പാർട്ട് മതി. ഇതും കൂടി ആഡ് ചെയ്യുക. ഇത് ആഡ് ചെയ്ത് അതിലേക്ക് ഈ ജിഞ്ചർ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആന്റി ബാക്ടീരിയ പ്രോപ്പർട്ടി ഉണ്ട്. ഇത് നമ്മുടെ തൊണ്ട ക്ലിയർ ആക്കാനും മ്യൂക്കസിനെ അലിയിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലങ്സിലൊക്കെയുള്ള കഫത്തിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഹണി പറഞ്ഞു, അതിലേക്ക് ജിഞ്ചറിന്റെ പൊടി ആഡ് ചെയ്യുക. അതിലേക്ക് ഒരു പിഞ്ച് ടെർമറിക്, അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതും കൂടി ആഡ് ചെയ്യുക. നിങ്ങൾക്കറിയാം ടെർമറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ തന്നെ ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി മൈക്രോബിയൽ ആണ്. കാരണം നമുക്ക് ഈ ഇൻഫെക്ഷൻ വരാൻ രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന് അലർജിക് ഫാക്ടറാണ്, ഈ മ്യൂക്കസ് ഒക്കെ ആവാനുള്ള, ട്രിഗർ ആവാനുള്ള ഒരു കാരണം. പിന്നെ രണ്ടാമത്തതാണ് ബാക്ടീരിയൽ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ടെർമറിക് ഒരു ആന്റി മൈക്രോബിയലുമാണ്, ആന്റി ബാക്ടീരിയലുമാണ്. അതിലേക്ക് ബ്ലാക്ക് പെപ്പറിന്റെ പൊടി ഒരു പിഞ്ച് മതി, നല്ല ബ്ലാ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ബ്ലാക്ക് പെപ്പറിന്റെ പൊടി. ഇത് അതെന്ന് പറയുന്നത് നമുക്ക് ഇമ്മ്യൂൺ ബൂസ്റ്റർ ആണ്. അതുപോലെ തന്നെ ആന്റി ബാക്ടീരിയലും ആന്റി മൈക്രോബിയലും ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയാണ് നമ്മുടെ നമ്മുടെ ത്രോട്ട് ക്ലിയർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. അത് വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുന്നേ കഴിക്കുക, എംപ്റ്റി സ്റ്റൊമക്ക് കഴിക്കുക. ഇത് നിങ്ങളുടെ കഫം അലിഞ്ഞു പോകാനും തൊണ്ട ക്ലിയർ ആവാനും അതുപോലെ തന്നെ ലങ്സിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫത്തിനെ പുറന്തള്ളാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു അതായത് രാവിലെയും വൈകുന്നേരവും കഴിക്കുക, അത് പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇത്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. Thank you.